പ്രശസ്ത താരം അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ഗായിക ഹനിയ അസ്ലമാണ് അന്തരിച്ചത്. 39 വയസ്സായിരുന്നു. 2014-ൽ AR Rahman സംഗീതം നൽകിയ ഹൈവേ എന്ന ചിത്രത്തിന് വേണ്ടി ഹനിയ ഗാനമാലപിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സ്വദേശിയായ ഹനിയ അസ്ലമിന് 39 വയസ്സായിരുന്നു. സെബ് ഹനിയ എന്ന മ്യൂസിക്കൽ ബാൻഡിലൂടെയാണ് പ്രിയ കലാകാരി ജനശ്രദ്ധ ആകർഷിച്ചത്. നിരവധി ഇന്ത്യൻ സംഗീതജ്ഞരും ഈ ബാൻഡിൽ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു. ഹനിയയുടെ അപ്രതീക്ഷിത വേർപാട് സംഗീതലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.